കേരളീയർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പര ആയിരുന്നു gourishankaram എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഒരു സമയത്ത് ഒന്നാം സ്ഥാനത്തായിരുന്നു ഈ പരമ്പര. എന്നാൽ ഇപ്പോൾ വളരെ ലാഗാണ് എന്നും വളരെയധികം വലിച്ചു നീട്ടിക്കൊണ്ട് പ്രേക്ഷകരെ വെറുപ്പിക്കുകയാണ് എന്നുമൊക്കെയാണ് ഈ പരമ്പരയുടെ കമൻറ്റ് ബോക്സിൽ നിറയുന്ന കമൻറ്റുകൾ. ഒരു വിധത്തിൽ അത് സത്യം തന്നെയാണ്. എന്നാൽ ഈ പരമ്പരയുടെ സംപ്രേക്ഷണ സമയം മാറ്റിയതും പരമ്പരയുടെ റേറ്റിംഗ് പോകാൻ കാരണമായിട്ടുണ്ട്. ബിഗ് ബോസ് എന്ന പുതിയ മത്സരം വന്നതിനെ തുടർന്നാണ് പരമ്പരകളുടെ സമയത്തിൽ മാറ്റം വന്നത്. പക്ഷേ ബിഗ് ബോസ് കാണാൻ ഞങ്ങൾക്ക് യാതൊരു താല്പര്യവും ഇല്ല എന്നാണ് ഇപ്പോൾ പ്രേക്ഷകർ പറയുന്നത്. പഴയ ബിഗ് ബോസ് ഷോയെ പോലെ ഇൻട്രസ്റ്റിംഗ് ആയ യാതൊരു കാര്യവും ഇല്ല എന്നും അതിലുള്ള കണ്ടസ്റ്റൻറ്റുകളെ സപ്പോർട്ട് ചെയ്യാൻ യാതൊരു താല്പര്യവും ഇപ്പോൾ തോന്നുന്നില്ല എന്നും വ്യക്തമാക്കുന്ന പ്രേക്ഷകർ അതുകൊണ്ട് തന്നെ ഇപ്പോൾ പരമ്പരകൾ പഴയ സമയത്ത് ആക്കണം എന്നുള്ള ആവശ്യം ശക്തമാക്കിയിരിക്കുകയാണ്. ഇതിനിടയിൽ ബിഗ് ബോസിനെതിരെ മുന്നിലേക്ക് കോടതിയും കടന്നു വന്നത് ബിഗ് ബോസ് ഷോയ്ക്ക് തിരിച്ചടി ആയിരിക്കുകയാണ്. ഇതേസമയം വിഷുവിൻ്റെ ആഘോഷം അതീവ ഗംഭീരമാക്കുന്നതിന് ശങ്കറും ഗൗരിയും മുന്നിലേക്ക് കടന്ന് വരികയാണ്. ഇതിനിടയിലാണ് അപ്രതീക്ഷിതമായ പുതിയൊരു തിരിച്ചടി ശങ്കറിന് നേരിടേണ്ടതായി വരുന്നത്. Do like, share and subscribe.